നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സാക്ഷികളായിക്കൊണ്ട് നീതിക്ക് വേണ്ടി നിലകൊള്ളുക. ഇത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്താണ്. ഇതിനെ തുടർന്ന് അള്ളാഹു പറയുന്നുണ്ട്, അത് നിങ്ങൾക്കോ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ഏറ്റവും അടുത്തവർക്കോ എതിരായിരുന്നാലും ശരി, ഇത് ധനികന്റെ വിഷയത്തിലോ ദരിദ്രന്റെ വിഷയത്തിലോ ആയിരുന്നാലും ശരി, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാവണം. നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം അനീതിക്ക് കൂട്ടുനിൽക്കരുത് എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നീതിയുമായി ബന്ധപ്പെട്ട ഈ ആഹ്വാനത്തെ ജീവിതത്തിൽ ഉടനീളം നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയ ഒരു നേതാവിൻ്റെ പേര് കൂടിയാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ജനസമൂഹത്തെ പഠിപ്പിച്ചത് തൻ്റെ ജീവിതത്തിൻ്റെ സകല മേഖലയിലും പിൻപറ്റാവുന്ന ഒരു നീതിയുടെ പാഠത്തെക്കുറിച്ച് കൂടിയാണ്. ജെൻഡർ ഡിസ്ക്രിമിനേഷനെ കുറിച്ചും ജെൻഡർ ജസ്റ്റിസിനെ കുറിച്ചും ധാരാളം ഡിസ്കഷൻ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഒരു വചനം ഓർക്കുന്നത് നന്നായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് ഒരു പെൺകുട്ടി ജനിച്ചു. ആ പെൺകുട്ടിയെ അയാൾ കുഴിച്ചു മൂടിയില്ല, അപമാനിച്ചില്ല, ആൺകുട്ടിക്ക് പെൺകുട്ടിയേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്തില്ല എങ്കിൽ ആ മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ തൻ്റെ ചെറുപ്പകാലത്തിൽ തന്നെ എങ്ങനെയാണ് ആൺകുട്ടിയെയും പെൺകുട്ടിയെയും പരിഗണിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്, അതിൻ്റെ അടിത്തറയെക്കുറിച്ചാണ് പ്രവാചകൻ പറഞ്ഞു വെക്കുന്നത്. നീതിയുടെ പാഠങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സകല തുറകളിലും പാലിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ആ സമൂഹത്തെ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാധാരണ ഞെട്ടലോട് കേട്ട ഒരു വാർത്തയാണ് മധുവിൻ്റേത്. വിശന്ന വയർ നിറക്കുവാൻ വേണ്ടി അരിമോഷ്ടിച്ച മധുവിനെ കെട്ടിയിട്ട് ക്രൂരമായി കൊല്ലുന്ന വാർത്ത കേട്ടവരാണ് നമ്മൾ. ഭക്ഷണം ലഭിക്കാത്ത ഒരു പൗരൻ്റെ, അത് ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണെന്നത് കൂടിയാണ് നീതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ്ലാം സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയായ ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് ഇങ്ങനെ പറയുന്നത്, യൂഫ്രട്ടീസ് നദീതീരത്ത് ഒരു ആട്ടിൻ കുഞ്ഞ് വിശന്ന് മരിച്ചാൽ ആ ആട്ടിൻ കുഞ്ഞിൻ്റെ വിഷയത്തിൽ ഞാൻ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കേണ്ടി വരുമെന്ന്. ഇത് തീർച്ചയായിട്ടും നീതിയുടെ വർത്തമാനത്തിൽ നമ്മൾ ഗൗരവപൂർവം സമീപിക്കേണ്ടുന്ന വർത്തമാനമാണ്. മനുഷ്യനെക്കുറിച്ച് മാത്രമല്ല, തീർച്ചയായിട്ടും മൃഗങ്ങളെക്കുറിച്ചും ജന്തുജാലങ്ങളെക്കുറിച്ചു കൂടി നീതിയുടെ വിശാലമായ അർത്ഥങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് വായിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഒട്ടകവുമായി യാത്ര ചെയ്യുന്നത് ഭൂമി പച്ച പിടിച്ചു നിൽക്കുന്ന ഒരു സമയത്താണെങ്കിൽ ഒട്ടകത്തിന് ഭൂമിയിലുള്ള അതിൻ്റെ അവകാശം നൽകുക എന്ന് പറഞ്ഞാൽ അതിന് ഭക്ഷണവും വെള്ളവും കൊടുക്കുക. ഇനി നിങ്ങൾ വളരെ ക്ഷാമകാലത്താണ് യാത്ര ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ വേഗം തളിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ പ്രയാസപ്പെടുത്തരുത്, അതിനോട് നിങ്ങൾ നീതിപൂർവം കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നതാണ് പ്രവാചകൻ പറയുന്നത്. ഇത് സകല മേഖലയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളൊന്ന് ഇസ്ലാമിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ എന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പൂഴ്ത്തിവെക്കുന്നവനെ കുറ്റവാളിയാക്കി പ്രഖ്യാപിക്കുന്നുണ്ട് പ്രവാചകൻ. പലിശ നിഷിദ്ധമാക്കുന്നുണ്ട്, കടം കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, കടം വാങ്ങിയവൻ തിരിച്ചു കൊടുക്കുന്നതിൽ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നുണ്ട്, മോഷ്ടിക്കരുതെന്ന് പറയുന്നുണ്ട്, അന്യായമായി വേറൊരു മനുഷ്യന്റെ ധനം തിന്നരുത് എന്ന് പറയുന്നുണ്ട്, കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, യാചനയെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ധനികൻ വീണ്ടും ധനികനാവുകയും ദരിദ്രൻ വീണ്ടും ദരിദ്രനാവുകയും ചെയ്യുന്ന സാമ്പത്തിക അസമത്വത്തിനെതിരെ പ്രവാചകൻ ശബ്ദിക്കുന്ന കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ മർദ്ദിതന്റെ പ്രാർത്ഥനയെ സൂക്ഷിക്കണം. അവൻ അവൻ്റെ അവകാശത്തെക്കുറിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും അള്ളാഹു ഒരവകാശിയുടെയും അവകാശത്തെ തടയുകയില്ല എന്ന്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആത്മാഭിമാനത്തെ, അവൻ്റെ ജീവൻ, അവൻ്റെ രക്തം, അവൻ്റെ ധനം വേറൊരു മനുഷ്യൻ അന്യായമായി തൊടുക പോലും ചെയ്യരുത് എന്ന പാഠമാണ്, നീതിയുടെ പാഠമാണ് പ്രവാചകൻ ആ സമൂഹത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നീതിയെക്കുറിച്ച് ബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ, അതിൻ്റെ നേതാവായി എഴുന്നേറ്റ് നിൽക്കുവാൻ പ്രവാചകന് സാധിച്ചിട്ടുണ്ട്. ഈ വായന തീർച്ചയായും നീതിയുടെ വായന ഗൗരവപ്പെട്ട വായനയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരം വായനയിലൂടെ പോകുവാൻ ഈ റബീഉൽ അവ്വൽ വേളയിൽ നമുക്ക് സാധിക്കണമെന്നാണ് ഞാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.